Hi, hello, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും അടിപൊളി സെറ്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടുള്ള ഷർട്ടാണ് first model. S to XXL, XXXL sizes വരെ അവൈലബിൾ ആണ്. ത്രീയും ഫോറും ഫൈവും XL available ആണ്. ഫാബാണ് കേട്ടോ, ഫാബ് ഫിനിഷാണ് ഫാബ്രിക് വരുന്നത്. ഷർട്ട് ഓൺലി ആണ്. 850 മാത്രമാണ് കേട്ടോ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി സ്റ്റൈലിഷ് ലുക്കുള്ള ഷർട്ടാണ്. ഹിജാബ് 180 റുപ്പീസ്. അപ്പോൾ നല്ല ഡെനിമും ജീൻസിൻ്റെ കൂടെ എല്ലാം പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ലുക്ക് കിട്ടുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഷർട്ടാണ്. അപ്പ് ആൻഡ് ഡൗൺ ആണ് മോഡൽ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. 100% നമുക്ക് ഗ്യാരണ്ടീഡാണ്. നല്ല സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്നതോടൊപ്പം തന്നെ ഏത് പ്രായക്കാർക്കും വെയർ ചെയ്യാവുന്ന എല്ലാ സൈസസും അവൈലബിൾ ആണ്. S to XXL sizes വരെ 850-യും 3, 4, 5 XL 100 rupees extra ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം അല്ലേ. അടുത്തത് വരുന്നത് നല്ല അടിപൊളി കോട്ട് സെറ്റാണ്. സെയിം ഫാബ്രിക്കിൽ വരുന്ന ടോപ്പും ബോട്ടവും ആണ് വരുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് മെറ്റീരിയൽ വരുന്നത്. XL to 3XL sizes available ആണ്. 950 റുപ്പീസ് മാത്രമാണ് കേട്ടോ അതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളിയായിട്ട് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി മെറ്റീരിയലിലാണ് ഈ ഒരു കോട്ട് സെറ്റ് വന്നിരിക്കുന്നത്. ഹിജാബ് എക്സ്ട്രാ ആണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല എലഗൻ്റ് ആയിട്ടുള്ള പ്രിൻ്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. അടുത്തത് വന്നിട്ട് ഗൗൺ ഓൺലി ആയിട്ടുള്ള ഒരു മോഡലാണ്. ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺസാണ്. 1295 മാത്രമാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഡെനിമാണ് ഫാബ്രിക് വരുന്നത്. അടുത്തതും ഒരു ഗൗൺ മാത്രമായിട്ടുള്ള ഒരു സെറ്റാണ് വന്നിരിക്കുന്നത്. XL to 3XL sizes available ആണ്. 3XLന് എക്സ്ട്രാ 100 റുപ്പീസ് പേ ചെയ്യേണ്ടി വരും. 1050 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. അടുത്തത് വന്നിട്ട് ഒരു കോട്ടൻ്റെ സെറ്റാണ്. ത്രീ പീസ് സെറ്റാണ്. പാൻറ്റ് പോക്കറ്റോട് കൂടി വരുന്ന അടിപൊളി ത്രീ പീസ് സെറ്റാണ്. 3XL sizes മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി കംഫർട്ടബിളായിട്ട് ഈ ചൂടത്ത് വെയർ ചെയ്യാൻ പറ്റും. 999 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി പ്രിൻ്റാണ് വരുന്നത്. കളറുകളിൽ ഇളകി പോകുന്ന പ്രിൻ്റൊന്നുമല്ല, അടിപൊളി മെറ്റീരിയലുമാണ്. ഫുൾ കോട്ടനാണ്. ടോപ്പും പാൻറ്റും ഷോളും ഫുള്ള് കോട്ടണിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ചൂട് കാലാവസ്ഥയ്ക്കൊക്കെ നമുക്ക് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാനും ഓഫീസിൽ പോകുന്നവർക്കും കോളേജിൽ പോകുന്നവർക്കൊക്കെ കംഫർട്ടായിട്ട് വെയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി ത്രീ പീസ് സെറ്റ് തന്നെയാണ്. 999 മാത്രമാണ് കേട്ടോ അതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് തരാൻ പറ്റും. അടുത്തത് വരുന്നത് ഡെനിമിൻ്റെ ഒരു കോട്ട് സെറ്റാണ്. കോട്ട്, ഇന്നർ, സ്കേർട്ട് വരുന്ന ഒരു അടിപൊളി മോഡൽ തന്നെയാണ്. M to XXL sizes available ആണ്. ടോപ്പ്, ഇന്നർ, അതേപോലെ സ്കേർട്ട് ഇത് സെപ്പറേറ്റ് ആയിട്ടും വാങ്ങാൻ പറ്റും കേട്ടോ.
സ്കേർട്ടിന് 750 റുപ്പീസ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഇന്നറാണെങ്കിൽ 499 മാത്രമാണ് പ്രൈസ് വരുന്നത്. കോട്ടാണെങ്കിൽ 799 മാത്രമാണ് പ്രൈസ് വരുന്നത്. പക്ഷേ ഇത് കോംബോ ആയിട്ട് വാങ്ങുമ്പോൾ നമുക്ക് നല്ലൊരു ഓഫറിലാണ് കിട്ടുന്നത്. 1399 മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ട് ലുക്ക് കിട്ടുന്നൊരു മോഡലാണ്. അടുത്തത് വരുന്നത് ബൈ വൺ ഗെറ്റ് വൺ ആണ്. ഇത് നമ്മൾ എപ്പോൾ കൊണ്ടുവന്നാലും ഫുള്ളി സ്റ്റോക്ക് ഔട്ട് ആവുന്നൊരു അടിപൊളി പാറ്റേൺ ആണ്. ടോപ്പ്, പാൻറ്റ്, ഷോളും അതേപോലെ തന്നെ പ്ലസ് ഒരു ഗൗണും കൂടിയാണ് വരുന്നത്. L to XXL sizes available ആണ്. 1595 മാത്രമാണ് കേട്ടോ പ്രൈസ് വരുന്നുള്ളൂ. ഷിമ്മർ ഫാബ്രിക് വിത്ത് ലൈനിങ് ആണ് നമ്മുടെ ചുരിദാർ വരുന്നത്. അതേപോലെ തന്നെ ക്രഷ് ഫാബ്രിക്കിലാണ് നമ്മുടെ ഗൗൺ വരുന്നത്. അടിപൊളി ഒരു കോംബോ ഓഫറാണ്. ഈ റേറ്റിലൊന്നും ഒരിക്കലും ഇത് രണ്ടും കൂടി നമുക്ക് കിട്ടില്ല കേട്ടോ. ഷിമ്മർ ഫാബ്രിക് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം റേറ്റുള്ളൊരു മെറ്റീരിയലാണ്. അറിയുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും കൂടി കോംബോ ആയിട്ട് നമുക്ക് ഇത്ര റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്യുക. അടുത്തത് വന്നിട്ടൊരു ലോങ് ഗൗണാണ്. IMP ഫാബ്രിക്കാണ്. L to XXL sizes available ആണ്. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. 899 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഹിജാബ് എക്സ്ട്രാ ആണ്. ഹിജാബ് 180 റുപ്പീസാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി സ്റ്റൈലിഷ് ലുക്കാണ്. ഒരുപാട് തടി തോന്നിക്കുന്ന ഒരു ഫാബ്രിക്കൊന്നുമല്ല, നല്ല അടിപൊളിയായിട്ട് ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഈ ചൂടത്ത് വെയർ ചെയ്യാനും കംഫർട്ടബിളാണ്. അടുത്തതും ഒരു ലോങ് ഗൗൺ തന്നെയാണ് വരുന്നത്. ക്രഷാണ് ഫാബ്രിക് വരുന്നത്. ക്രഷ് ഫാബ്രിക്കിൽ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കും വെയർ ചെയ്യാൻ. L to 3XL sizes available ആണ്. 750 റുപ്പീസ് മാത്രമാണ് കേട്ടോ പ്രൈസ് വരുന്നുള്ളൂ. 3XL extra 100 rupees pay ചെയ്യേണ്ടി വരും. പ്ലസ് സൈസിനൊക്കെ കുറച്ച് കൂടുമെന്ന് ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. ഹിജാബ് 180 റുപ്പീസാണ്. അടുത്തത് വരുന്നത് ഒരു അടിപൊളി മോഡലാണ്. ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടോപ്പ് പാൻറ്റ് ആണ് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് 30 to 36 വരുന്നുണ്ട്. L to XXL sizes available ആണ്. അതേപോലെ തന്നെ ടോപ്പ് ഓൺലി, ബോട്ടം ഓൺലി ആയിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. ടോപ്പ് ഓൺലി 899-ഉം പാൻറ്റ് ഓൺലി 699-ഉം ആണ്. ഇത് കോംബോ ആയിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി ഓഫറിലാണ് കിട്ടുന്നത്. 1350 രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. അപ്പോൾ നല്ല സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന നല്ല ഒരു സീ ഫാബ്രിക്കിൽ വരുന്ന ഒരു അടിപൊളി ടോപ്പും പാൻറ്റും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ പാറ്റേണുകളെല്ലാം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബായ്.